നന്മ നിറഞ്ഞ മറിയം പ്രാർത്ഥനയുടെ അത്ഭുത ശക്തിയെക്കുറിച്ച് വിശുദ്ധ പാദ്രെ പിയോ തന്റെ അനുഭവങ്ങളിൽ നിന്ന് അദ്ദേഹത്തിന്റെ ആത്മീയ മക്കളോട് പങ്കുവച്ചിട്ടുണ്ട്. പരിശുദ്ധ സ്നേഹത്തോടെ ചൊല്ലുന്ന ഒരു നന്മ നിറഞ്ഞ മറിയം പ്രാർത്ഥന 1000 സ്വന്തം വാക്കുകളുടെ പ്രാർത്ഥനയേക്കാൾ സ്വർഗത്തിൽ ഫലപ്രദമാണ് എന്ന് അദ്ദേഹം സാക്ഷ്യപ്പെടുത്തുന്നു. അദ്ദേഹത്തിന്റെ ഒരു ദർശനത്തിൽ എങ്ങനെയാണ് മാലാഖമാർ ആ പ്രാർത്ഥനയെ ദൈവം മുമ്പാകെ എത്തിക്കുന്നത്, ശുദ്ധീകരണാത്മാക്കൾ അതിനാൽ എങ്ങനെ ആശ്വസിക്കപ്പെടുന്നു, ഭൂമിയിലെ മനുഷ്യഹൃദയങ്ങളിലെ മാറ്റങ്ങൾക്ക് ആ ഒരു പ്രാർത്ഥന എങ്ങനെ കാരണമാകുന്നു എന്നെല്ലാം കാണിച്ചു കൊടുക്കുകയുണ്ടായി. എളിയ ഹൃദയത്തോടും കറയറ്റ പരസ്നേഹത്തോടും ദൈവഭക്തിയോടെ നമ്മൾ ചൊല്ലുന്ന ഒരു നന്മ നിറഞ്ഞ മറിയം പ്രാർത്ഥന കേൾക്കാനായി സ്വർഗം നമ്മിലേക്ക് താഴ്ന്നിറങ്ങി വരികയാണ് എന്നാണ് വിശുദ്ധൻ പറയുന്നത്. വിശുദ്ധ പാദ്രെ പിയോ നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും പഞ്ചക്ഷതധാരിയായ അദ്ദേഹം രക്തം ചിന്തുമ്പോഴും എന്തിനെ ശുചിമുറിയിൽ പോകുമ്പോൾ പോലും നന്മ നിറഞ്ഞ മറിയം പ്രാർത്ഥന ചൊല്ലിയിരുന്നത്രേ. ഈ പ്രാർത്ഥന വെറും വാക്കുകളല്ല, നമ്മുടെ ഹൃദയം മാതാവിന് കൈമാറുന്ന ഒരു പ്രവൃത്തിയാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഓരോ നന്മ നിറഞ്ഞ മറിയവും അമ്മയുടെ കരങ്ങളിലേക്ക് നാം നൽകുന്ന ഒരു ചുംബനവുമാണ്. ഒന്നും തനിക്കായി കരുതാത്ത പരിശുദ്ധ അമ്മ ആ ഓരോ ചുംബനവും തന്റെ പുത്രനായ ഈശോയ്ക്ക് കൈമാറുകയാണ്. തന്റെ ചില ആത്മീയ അനുഭവങ്ങളിലൂടെ ഒരു നന്മ നിറഞ്ഞ മറിയം പ്രാർത്ഥന ശുദ്ധീകരണാത്മാവിനെ എങ്ങനെയാണ് സഹായകമായത് എന്ന് വിവരിക്കുന്നുണ്ട്. ഒരിക്കലൊരു വൈകുന്നേരം ഗായക സംഘം പാടിക്കൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം പരിശുദ്ധ സക്രാരിക്ക് മുന്നിൽ നിശബ്ദമായി പ്രാർത്ഥിക്കുകയായിരുന്നു. പെട്ടെന്ന് ആ മുറിയുടെ ഒരു കോണിലേക്ക് ഒരു ശുദ്ധീകരണാത്മാവ് കടന്നു വന്നു. താൻ പണ്ടെന്നോ ഉച്ചരിച്ച ഒരു നന്മ നിറഞ്ഞ മറിയം പ്രാർത്ഥന തനിക്ക് ഉപകാരമായതിനെ നന്ദി പറയാനാണ് ആ ശുദ്ധീകരണാത്മാവ് വന്നത്. ആ ആത്മാവ് അതെങ്ങനെയാണ് തനിക്ക് ആശ്വാസമായതെന്ന് അദ്ദേഹത്തിന് കാണിച്ചു കൊടുക്കുകയുണ്ടായി. കത്തുന്ന തീക്കനലിലേക്ക് ഒരു തുള്ളി വെള്ളം വീഴുന്ന പോലെയാണ് ആ നന്മ നിറഞ്ഞ മറിയം പ്രാർത്ഥന ആ ശുദ്ധീകരണാത്മാവിനെ പ്രയോജനപ്പെട്ടത്. കൂടാതെ അത് തന്റെ ശുദ്ധീകരണ ശിക്ഷയിൽ ആശ്വാസമായി എന്ന് മാത്രമല്ല, ദൈവത്തിൽ നിന്നും അകലെയായിരിക്കുന്നതിന്റെ സങ്കടം അവനിൽ നിന്ന് കുറയ്ക്കുകയും ചെയ്തു എന്ന് ആ ആത്മാവ് വെളിപ്പെടുത്തി. നിറ കണ്ണുകളോടെയാണ് വിശുദ്ധ പാദ്രെ പിയോ ആ അനുഭവം ശ്രവിച്ചത്. അതിനുശേഷം ചെറിയ പ്രാർത്ഥനകൾ ചൊല്ലുന്നതിനെ കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ മനോഭാവം തന്നെ ആകെ മാറിയെന്ന് അദ്ദേഹം തന്റെ ആത്മീയ മക്കളോട് പിന്നീട് സാക്ഷ്യപ്പെടുത്തി.
നന്മ നിറഞ്ഞ മറിയം പ്രാർത്ഥന കത്തിച്ച ഒരു മെഴുകുതിരി മാതാവിന്റെ കയ്യിൽ കൊടുക്കുന്നത് പോലെയാണ്. എവിടെയാണ് വെളിച്ചം ഏറ്റവും ആവശ്യമായിരിക്കുന്നത് എന്നത് മാതാവ് തന്റെ നിശ്ചയത്താൽ അവിടേക്ക് ആ പ്രാർത്ഥനയാകുന്ന വെളിച്ചത്തെ എത്തിക്കുന്നു എന്ന് വിശുദ്ധൻ പിന്നീട് പറഞ്ഞു. അതുകൊണ്ട് വിശുദ്ധൻ ചെറിയ പ്രാർത്ഥനകളെക്കുറിച്ച് പറയുന്നത് ഇപ്രകാരമാണ്: നിങ്ങൾ ശൂന്യരാണെന്നും ക്ഷീണിതരാണെന്നും നിരുന്മേഷരാണെന്നും കരുതുമ്പോഴും ചെറിയ പ്രാർത്ഥനകൾ, ഈ നന്മ നിറഞ്ഞ മറിയം പ്രാർത്ഥന ചൊല്ലണം. സ്വർഗം പരിഗണിക്കുക പ്രാർത്ഥനയുടെ പിറകിലെ ശുദ്ധ നിയോഗത്തെയാണ്, വാക്കുകളുടെ ഭംഗിയെയോ അത് ചൊല്ലുന്നതിലെ മനോഹാരിതയെയോ അല്ല. അതുകൊണ്ട് നമ്മൾ പരിശുദ്ധരല്ല എന്ന് തോന്നുന്ന ആത്മീയ അവസ്ഥയിലും നമ്മൾ ക്ഷീണിതരായിരിക്കുമ്പോഴും ബലഹീനരായിരിക്കുമ്പോഴും നമ്മൾ പ്രാർത്ഥിക്കണം. നമ്മൾ ഏറ്റവും ബലഹീനരായിരിക്കുമ്പോൾ പ്രാർത്ഥിക്കുന്ന ഒരു നന്മ നിറഞ്ഞ മറിയം പ്രാർത്ഥനയായിരിക്കും ചിലപ്പോൾ ഒരാത്മാവിനെ രക്ഷിക്കാനായിട്ട് സഹായിക്കുക എന്ന് അദ്ദേഹം പറയുന്നു.